നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കരൾ രോഗ നിർണയ ക്യാമ്പ് കൊല്ലം ബാർ അസോസിയേഷൻ ഹാളിൽ മെയ് ഇരുപത്തി ഒൻപതിന് സംഘടിപ്പിച്ചു. റോട്ടറി ക്ലബ്ബ് ഓഫ് കൊയിലോൺ സൗത്തിന്റെയും കൊല്ലം ബാർ അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കരൾ രോഗ നിർണയ, ഫൈബ്രോസ്കാൻ, പ്രമേഹ രോഗ നിർണയം എന്നിവ സംഘടിപ്പിച്ചു. റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്റ്റ് മുപ്പത്തിരണ്ട് പതിനൊന്ന് സോൺ പതിനെട്ടിലെ ക്ലബ്ബുകളിൽ മികച്ച പ്രവർത്തനം നടത്തുന്ന കൊയിലോൺ സൗത്ത് റോട്ടറി ക്ലബിന്റെ ഹെൽത്ത് പ്രോജക്റ്റിന്റെ ഭാഗമായി കൊല്ലം കളക്ട്രേറ്റിൽ ബാർ അസോസിയേഷൻ ഹാളിൽ നൂറ്റി അൻപതോളം അഭിഭാഷകർക്കായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കൊല്ലം Principal District and Sessions Judge Shrimati P Mayadevi ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ ഇരുപത്തേഴ് കൊല്ലം പത്ത് പതിമൂന്ന് ബാറിൽ വർക്ക് ചെയ്ത ആളാണ്. പക്ഷേ എ- എനിക്ക് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെന്റ്, ഏറ്റവും കൂടുതൽ നല്ല ഓർമ്മകളും എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രൊമോഷൻ കിട്ടിയത് കൊല്ലത്തു നിന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് കൊല്ലം മറക്കാൻ കഴിയാത്ത ഒരിടമാണ്. അതുകൊണ്ട് കൊല്ലം ആ, കൊല്ലത്തെ നമ്മുടെ അഡ്വക്കേറ്റ്സിന്റെ എന്ത് ആവശ്യത്തിനും വിളിക്കുകയാണെങ്കിൽ അവിടെ എത്താതിരിക്കാൻ എനിക്ക് കഴിയില്ല. പിന്നെ അനിൽ പറഞ്ഞതുപോലെ തി- തിക്കും തിരക്കേറിയ ടെൻഷനും സ്ട്രെസ്സും പിടിച്ച നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഈ പറയുന്ന ജുഡീഷ്യൽ ഓഫീസേഴ്സ് ഉൾപ്പെടെ ആരോഗ്യകാര്യങ്ങളും ഒട്ടും നോക്കാറില്ല. തീർച്ചയായും ഇങ്ങനെയുള്ള ഈ കൊല്ലം ബാർ അസോസിയേഷന്റെയും റോട്ടറി ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ സംരംഭം എന്തുകൊണ്ടും ആ- ആ പ്രശംസ അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. തീർച്ചയായും ഇപ്രകാരം ബാർ അസോസിയേഷൻ ഇനിയും ഇങ്ങനെയുള്ള സംരംഭങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയട്ടെ. ഇതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
കൊല്ലം bar association president advocate Ochira N Anilkumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ rotary club president doctor Ranjith Nathan M D ബോധവൽക്കരണവും ക്യാമ്പിന് നേതൃത്വവും നൽകി.
നമ്മൾ നമ്മുടെ പ്രൊഫഷണൽ ഓട്ടത്തിനിടയ്ക്ക് നമ്മൾ നമ്മുടെ ആരോഗ്യത്തിനെ കുറിച്ച് ചിന്തിക്കാനോ അതിന് നമുക്ക് സമയം കിട്ടില്ല. എല്ലാം നമ്മളിങ്ങനെ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം എനിക്ക് എന്റെതായിട്ട് തന്നെ അനുഭവങ്ങൾ പലതുണ്ട്. നമ്മൾ ഈ മാറ്റി വയ്ക്കുന്നത് കൊണ്ട് നമ്മുടെ ആരോഗ്യം നമുക്ക് പിന്നെ മാനസികമായിട്ടൊരു തോന്നലുണ്ട്, നമുക്ക് കുഴപ്പമില്ല, ആ, നമ്മൾ ആരോഗ്യവാന്മാരാണ്. കാര്യം എനിക്ക് എന്റെ അനുഭവം ഈ ഇടയ്ക്ക് ഉണ്ടായത് തന്നെ, ഞാൻ ജസ്റ്റ് ഒരു ചെക്കപ്പിന് പോയത്. പക്ഷെ അവിടെ വെച്ച് പല പ്രോബ്ലംസ് കണ്ടുപിടിച്ചിട്ട് അതിന് വേണ്ട നടപടികൾ അപ്പം സ്വീകരിച്ചിട്ട് ഒരു വലിയൊരു കറ്റാസ്ട്രോഫിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടത്. അതേപോലെ തന്നെ ആ അനുഭവം എന്നിൽ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കൂടുതൽ സ്ട്രെസ് കൊടുക്കുന്ന "Prevention is better than cure."
Doctor Jibin M B B S, Kollam bar association secretary advocate A K Manoj, Quilon South Rotary Club treasurer elect Vaishakh Thabil Sebastian, Shibu Rawther എന്നിവർ സംസാരിച്ചു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.
I have a also.